കഴിഞ്ഞ ദിവസം ഇന്ത്യൻ ക്രിക്കറ്റ് വനിതാ ടീമിന്റെ വാർഷിക കരാറുകൾ പ്രഖ്യാപിച്ചതിന് പിന്നാലെ പുരുഷ താരങ്ങളുടെ കരാറുകളെക്കുറിച്ച് ചർച്ചകൾ വ്യാപകമായി. കഴിഞ്ഞ തവണ കരാറിൽ നിന്ന് പുറത്തായ ചില താരങ്ങൾ തിരിച്ചെത്തുന്നതിനൊപ്പം പല സൂപ്പർ താരങ്ങളുടെയും ഗ്രേഡ് കുറയ്ക്കുമെന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇന്ത്യൻ ക്യാപ്റ്റൻ Rohit Sharma, Virat Kohli, Ravindra Jadeja എന്നീ സീനിയർ താരങ്ങൾ നിലവിൽ എ+ വിഭാഗത്തിലാണ്. നിലവിൽ മൂന്ന് ഫോർമാറ്റിലും കളിക്കുന്നവരെയാണ് എ+ വിഭാഗത്തിൽ ഉൾപ്പെടുത്തുന്നത്. Rohit Sharma, Virat Kohli, Ravindra Jadeja എന്നിവർക്ക് പുറമെ ജസ്പ്രീത് ബുംറയായിരുന്നു എ+ലുണ്ടായിരുന്ന മറ്റൊരു താരം. ട്വന്റി ട്വന്റിയിൽ നിന്ന് വിരമിച്ചതോടെയാണ് എ+ൽ നിന്ന് മൂന്ന് താരങ്ങളെ മാറ്റാനുള്ള നീക്കം. എന്നാൽ 2023 സെപ്റ്റംബർ മുതൽ 2024 സെപ്റ്റംബർ വരെയുള്ള പ്രകടനമാണ് പരിശോധിക്കുന്നത് എന്നതിനാൽ ഒരവസരം കൂടി എ+ വിഭാഗത്തിൽ മൂന്ന് താരങ്ങൾക്കും ലഭിക്കാനും ഇടയുണ്ട്. എ+ താരങ്ങൾക്ക് 7 കോടി രൂപയാണ് വാർഷിക പ്രതിഫലം. എ വിഭാഗത്തിലുള്ളവർക്ക് 5-ഉം ബി കാറ്റഗറിക്ക് 3-ഉം സി വിഭാഗക്കാർക്ക് 1 കോടി രൂപയുമാണ് വാർഷിക പ്രതിഫലം. ശുഭ്മാൻ ഗില്ലിനെ എയിൽ നിന്ന് എ+ലേക്ക് ഉയർത്താൻ സാധ്യതയുണ്ട്. യശസ്വി ജയ്സ്വാളിനും അക്സർ പട്ടേലിനും പ്രമോഷൻ കിട്ടിയേക്കും. നിലവിൽ ബി കാറ്റഗറിയിലുള്ള ഇരുവരും എയിലേക്ക് ഉയരും. നിതീഷ് കുമാർ റെഡ്ഡി, അഭിഷേക് ശർമ്മ എന്നിവർ പുതുതായി കരാർ പട്ടികയിൽ ഇടം നേടും. മൂന്ന് ടെസ്റ്റ് അല്ലെങ്കിൽ എട്ട് ഏകദിനമോ 10 ട്വന്റി ട്വന്റിയോ അടുത്ത കാലത്ത് കളിച്ചവരാണ് സി കാറ്റഗറിയിലുള്ളത്. മലയാളി താരം സഞ്ജു സാംസൺ ഈ വിഭാഗത്തിലാണ്. ആർ അശ്വിൻ, മുഹമ്മദ് ഷമി, മുഹമ്മദ് സിറാജ്, കെ.എൽ. രാഹുൽ, ശുഭ്മാൻ ഗിൽ, ഹർദിക് പാണ്ഡ്യ എന്നിവരാണ് നിലവിൽ എ കാറ്റഗറിയിലുള്ളത്. വിരമിച്ച അശ്വിനെ ഒഴിവാക്കും. കഴിഞ്ഞ വർഷം ശ്രേയസ് അയ്യരെയും ഇഷാൻ കിഷനെയും കരാറിൽ നിന്ന് ഒഴിവാക്കിയിരുന്നു. ആഭ്യന്തര ക്രിക്കറ്റ് കളിക്കണമെന്ന നിർദ്ദേശം അനുസരിക്കാത്തതായിരുന്നു കാരണം. ചാമ്പ്യൻസ് ട്രോഫിയിലടക്കം തകർപ്പൻ ഫോമിലായിരുന്നു ശ്രേയസ് അയ്യർ. ബി ഗ്രേഡ് കരാറായിരിക്കും ഈ താരത്തിന് ലഭിക്കുക. ഇഷാൻ കിഷനും മുഹമ്മദ് ഷമിയും കരാറിലേക്ക് തിരിച്ചെത്തിയേക്കും.